ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഇന്നത്തെ തിരുവചനങ്ങളിലൂടെ ധനികനായ മനുഷ്യനും ഈശോയും തമ്മിലുള്ള സംഭാഷണമാണ് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. നിത്യജീവൻ നേടുവാനുള്ള പ്രഥമ പാഠങ്ങളാണ് ഈശോ ധനികനായ മനുഷ്യന് പറഞ്ഞു കൊടുക്കുന്നത്. ആ മനുഷ്യൻ ദൈവകൽപ്പനകൾ പാലിക്കുന്നുണ്ടെങ്കിലും സമ്പത്തിനോടുള്ള അത്യാർത്തി അയാൾക്ക് നിത്യജീവൻ നേടുവാൻ തടസ്സമായി നിൽക്കുന്നു. ദൈവകൽപ്പനകൾ പാലിക്കുന്നതോടൊപ്പം തന്നെ നിരുപാധികമായി പരസ്നേഹത്തിലൂന്നിയ ദാനധർമ്മം കൂടി ചെയ്താൽ മാത്രമാണ് നമുക്ക് നിത്യജീവൻ പ്രാപിക്കുവാൻ സാധിക്കുന്നത്. സമ്പത്തുള്ളവർ ദൈവരാജ്യത്തിൽ പ്രവേശിക്കുക ദുഷ്കരം എന്ന് പഠിപ്പിച്ച ഈശോയുടെ പ്രബോധനം ചെവിക്കൊണ്ട് വിശുദ്ധ ഫ്രാൻസിസ് അസീസിയെ പോലുള്ള അനേകം വിശുദ്ധർ തങ്ങളുടെ സമ്പത്തെല്ലാം ഉപേക്ഷിച്ച് ഈശോയെ അനുഗമിക്കുന്നതായി നമുക്ക് കാണുവാൻ സാധിക്കും. ഈ നോമ്പുകാലത്ത് നമുക്കുള്ളതെല്ലാം അപരനുമായി പങ്കുവയ്ക്കുവാൻ നമുക്ക് പരിശ്രമിക്കാം. അതോടൊപ്പം തന്നെ ദൈവരാജ്യത്തിൽ പ്രവേശിക്കുവാൻ സമ്പത്ത് നമുക്കൊരു തടസ്സമായി നിൽക്കുന്നുണ്ടോ എന്നും നമുക്ക് ചിന്തിക്കാം. നമുക്ക് പ്രാർത്ഥിക്കാം. ഈശോയെ, സർവ്വസമ്പത്തിനേക്കാൾ ഉപരിയായി അങ്ങയെ സ്നേഹിക്കുവാനുള്ള കൃപ എനിക്ക് തരണം.